ആധാരം എഴുത്ത് അസോസിയേഷൻ കൊല്ലം ജില്ലാ വനിതാ മേഖലാ കൺവെൻഷൻ കരുനാഗപ്പള്ളിയിൽ നടത്തി. സംസ്ഥാന ജനറൽ സെക്രട്ടറി എ.അൻസാർ ഉദ്ഘാടനം ചെയ്തു.
ആധാരമെഴുത്ത് അസോസിയേഷൻ കൊല്ലം ജില്ലാ വനിതാ മേഖലാ കൺവെൻഷനാണ് കരുനാഗപ്പള്ളി ടൗൺ ക്ലബ്ബിൽ സംഘടിപ്പിച്ചത്. കരുനാഗപ്പള്ളി, ശാസ്താംകോട്ട, ഓച്ചിറ, ചവറ, തേവലക്കര, ശൂരനാട് കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് ജില്ലാ വനിതാ മേഖലാ കൺവെൻഷൻ സംഘടിപ്പിച്ചത്. AKDW&SA സംസ്ഥാന ജനറൽ സെക്രട്ടറി എ.അൻസാർ ഉദ്ഘാടനം ചെയ്തു.
സംഘടനാ പ്രവർത്തനത്തിനകത്ത് ഏറ്റവും ഫലപ്രദമായ രീതിയിൽ ഇന്നത്തെ ഏറ്റവും കൂടുതൽ നമ്മൾ തൊഴിൽപരമായി കൈകൊണ്ട് ജോലി ചെയ്യുന്ന ഒരു വിഭാഗമാണ് വനിതകൾ. ബാക്കി എല്ലാവരും കമ്പ്യൂട്ടറിൽ കൂടെയും അല്ലെങ്കിൽ മറ്റ് മാർഗങ്ങളിൽ കൂടെ ജോലി ചെയ്യുന്നതായതുകൊണ്ട് തൊഴിൽപരമായി യഥാർത്ഥത്തിൽ ഇന്ന് തൊഴിൽ ചെയ്യുന്ന ഒരു വിഭാഗമാണ് കേരളത്തിലെ വനിതകൾ. അവരെ സംരക്ഷിക്കുക എന്നുള്ളത് സംഘടനയുടെ ഏറ്റവും പ്രതിബദ്ധമായ ഒരു കാര്യം എന്നുള്ള നിലയിൽ അതിന് ഒരു കാരണവശാലും അവരെ പിന്തള്ളിക്കൊണ്ട് മുന്നോട്ട് പോകാൻ സംഘടനയ്ക്കോ അല്ലെങ്കിൽ നമ്മുടെ തൊഴിൽ മേഖലയ്ക്കോ സാധിക്കില്ല എന്നുള്ള രീതിയിൽ നമ്മുടെ ഈ പ്രവർത്തന മേഖല വളരെ കാര്യക്ഷമമായി മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി.
കൊല്ലം ജില്ലാ വനിതാ ചെയർപേഴ്സൺ ആർ അമ്പിളി അധ്യക്ഷത വഹിച്ചു. ശാസ്താംകോട്ട യൂണിറ്റ് ജോയിന്റ് സെക്രട്ടറി പ്രീത അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. കൊല്ലം ജില്ലാ വനിതാ കൺവീനർ എ ഷാഹിദ സ്വാഗതം പറഞ്ഞു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി വേണുഗോപാലൻ നായർ, സംസ്ഥാന കമ്മിറ്റി അംഗം എം കെ മണിലാൽ, ജില്ലാ പ്രസിഡന്റ് ജെ കുഞ്ഞുമോൻ, ജില്ലാ സെക്രട്ടറി വി സലീം, ജില്ലാ ട്രഷറർ കെ സതീദേവി, ജില്ലാ വൈസ് പ്രസിഡന്റ് മുരളീധരൻ പിള്ള, ജില്ലാ ഉപദേശക സമിതി ചെയർമാൻ ശിവപ്രസാദൻ പിള്ള, ജില്ലാ ജോയിന്റ് സെക്രട്ടറി എം ഷിജു, ജില്ലാ വനിതാ ജോയിന്റ് കൺവീനർ യമുന എന്നിവർ പങ്കെടുത്തു. News bureau, Karunagappally.